ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇടാറില്ലല്ലോ. എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ വീഡിയോ ഇടാത്ത ഫ്രണ്ട്സുകളൊക്കെ. പിന്നെ ഞാനിങ്ങനൊരു ഒരു പൊടി കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ സൂപ്പർ ടേസ്റ്റിലൊരു പൊടി. മഴക്കാലത്ത് കൂടുതൽ ഇത് എല്ലാവരും കഴിക്കുന്നത്, എപ്പോൾ കഴിക്കാൻ പറ്റുന്നൊരു പൊടിയാണ്. പിന്നെ ഇതാ ഇത് ഞാൻ വീഡിയോ ഇടാനൊന്നും വിചാരിച്ചതല്ല. ഇന്നലെ മൈമു അവളോട് ഞാനിത് കാര്യം പറഞ്ഞ് വിളിച്ചപ്പോൾ അന്നേരം എന്നോട് പറഞ്ഞു, അതെന്തു നസീത്ത ഒന്ന് വീഡിയോ വിട്, എനിക്കൊന്നും ഇത് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. അങ്ങനെ അറിയാത്ത കുറേ പേരുണ്ടാവുമല്ലോ. ഇതാ ഇന്ന് കഴിക്കാനുള്ളത് വട്ടയിൽ ബാക്കിയുണ്ട്, തളൂൽ സൂക്ഷിച്ച് വെക്കുന്ന. അങ്ങനെ വീഡിയോ ഇട്ടതാണ്. എല്ലാവരും ഈ വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്യണേ, ലൈക്കും സപ്പോർട്ടും ചെയ്യണേ എല്ലാവരും വീഡിയോക്ക്. പിന്നെ സബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, പുതിയ ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിന് എള്ളും അവിലും പൊടിച്ചതെന്നാണ് പറയുക, എള്ളും അവിലും പൊടിയെന്നാണ് പറയുക പേര്. ഞാൻ നല്ലോണം സൂക്ഷിച്ച് വെക്കട്ടെ. ഇതുണ്ടാക്കുന്ന വീഡിയോ വറുത്ത് പൊടിക്കുന്നതൊന്നുമില്ല, ബാക്കി സാധനത്തിൻ്റെ വീഡിയോ ഇത് മിക്സാക്കുന്നതും പൊടിക്കുന്ന ഇതൊക്കെ എങ്ങനെയാണ് ചേർക്കുന്നതെന്നൊക്കെയുള്ള വീഡിയോ ഇതിൽ ചേർക്കുന്നുണ്ട്. എല്ലാവരും കാണാം കാണും. മൂന്ന് മുറി തേങ്ങയും അര കിലോ വെല്ലവും അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ബദാം ഇതൊക്കെ ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം പൊടിച്ച് വെച്ചിട്ടുണ്ട്. വറുത്ത് വെച്ച കുറച്ച് പൊടിക്കാനൊരു സൗകര്യത്തിന് വേണ്ടി അവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്ര ചൂടായാൽ മതി. ഞാൻ ഈ പൊടി ഉണ്ടാക്കാൻ വേണ്ടി എന്തെല്ലാം സാധനങ്ങൾ എടുത്തെന്നുള്ളതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇത് പൊടിക്കാൻ വെല്ലവും തേങ്ങയും കൂട്ടി പൊടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന. ഇതാ വെല്ലം ചെറുതായി മുറിച്ചിട്ട് വെച്ച്, പിന്നെ തേങ്ങ ചിരവി വെച്ചു. എന്താ പാത്രം ഇതിലേക്ക് വേറൊന്നിലേക്ക് ഇടണം. മൊത്തം മിക്സാണെങ്കിൽ അങ്ങനെ ചെയ്യണം. ഇതിൽ ചേർത്ത എല്ലാ സാധനത്തിൻ്റെ ഒരു പേര് ഞാൻ പറഞ്ഞുതരാം. ആരെങ്കിലും ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അരി സാധാ നമ്മൾ ചോറ് വെക്കുന്ന പുഴുങ്ങലരി, ഏതരിയായാലും കുഴപ്പമില്ല. ഞാൻ റേഷൻ അരിയാണ് എടുത്തത്. ഒരു ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം അരി വറുക്കുക. പിന്നെ ഗോതമ്പ് ഗോതമ്പ് ഇരുന്നൂറ് ഗ്രാം, എള്ള് ഇതിൻ്റെ മെയിനായിട്ടുള്ളത് എള്ളാണ്. എള്ളും അവിലും എന്നാണ്, എള്ളും അവിലും പൊടിച്ചതെന്നാണ് ഇതിന് പറയുന്ന പേര്. പിന്നെ ഉലുവപ്പൊടി എന്നും പറഞ്ഞിട്ട് ഉലുവയൊക്കെ ചേർത്തിട്ട് പ്രസവിച്ചവർക്ക് മാത്രം തിന്നുന്ന കൂട്ടെല്ലാം ഉണ്ടാക്കുന്നുണ്ട് എല്ലാവരും. പക്ഷെ ഞാനിത് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന. ചൂട് കാലത്ത് പൊടികൾ വറുത്തതല്ലേ, എന്തായാലും വറുത്ത സാധനമായതുകൊണ്ട് വെള്ളത്തിൻ്റെ ഒരു കുറവ് ശരീരത്തിന് വരുന്നതിന് എല്ലാവരും ഇപ്പം നല്ലോണം വെള്ളം കുടിക്കണമെന്നില്ലല്ലോ. ഇത് നല്ല ചൂടിന് തിന്നണ്ടെന്നുള്ളൂ. ഏത് കാലത്തും തിന്നാൻ പറ്റിയൊരു ഐറ്റമാണ് ഈ പൊടി. എല്ലാ കാലത്തും എല്ലാവർക്കും തിന്നാൻ പറ്റും. കാരണം ഇതിൽ പിന്നെ പ്രത്യേകിച്ച് അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് പ്രസവിച്ചവർക്കുള്ള പ്രത്യേകിച്ചുള്ള മരുന്നുകളൊന്നും ഇതിൽ ചേർക്കുന്നില്ല. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇതിൽ ചേർത്തത് അവിൽ, ഒരു കാ കിലോ അവിൽ ചേർത്തിട്ടുണ്ട് വറുത്ത് പൊടിച്ചിട്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം അതൊക്കെ ഒരു ഇരുപത്തഞ്ച് ഗ്രാം വീതം ചേർത്തു. പിന്നെ ടേസ്റ്റിന് വേണ്ടി കുറച്ച് ഏലക്കായും നല്ല ജീരകവും ചേർത്തിട്ടുണ്ട്. പിന്നെ കടല, നമ്മൾ നിലം കടലയില്ലേ, അത് വറുത്ത് പൊടിച്ച്, പിന്നെ അതുപോലെ തന്നെ കറി വെക്കുന്ന കടല, പുട്ടുകടല വറുത്ത് അതും പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ കാര്യമായിട്ടിതിൽ ചേർത്തത്. പിന്നെ വെല്ലം തേങ്ങ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കേട്ടോ. തേങ്ങ ചേർക്കാതെ പൊടിച്ച് വെക്കുന്നവരുണ്ട്, ഇത് കഴിക്കുമ്പം തേങ്ങ ചേർത്ത് കഴിക്കുന്നവരുണ്ട്. കാരണം കേടായി പോവും, കുറേ ദിവസം വെക്കാൻ പറ്റൂല തേങ്ങ ചേർത്താൽ എന്നൊക്കെ പലരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ഞാൻ സാധാരണ വർഷത്തിലിങ്ങനെ ഉണ്ടാക്കുമ്പം തേങ്ങ ചേർത്തിട്ട് പത്ത് പന്ത്രണ്ട് ദിവസത്തോളമൊന്നും കേടും പിന്നെ കാറുകയൊന്നും ചെയ്യില്ല തേങ്ങ. സാധാ ടേസ്റ്റ് തന്നെയാണ്. കാരണം വെച്ചാൽ തേങ്ങ ചിരവിയിട്ട് കഴിക്കുമ്പോൾ എല്ലാ ദിവസവും കഴിക്കുമ്പോൾ അതൊരു പണിയല്ല. ഇതാദ്യം തന്നെ ഇങ്ങനെ മിക്സാക്കി വെച്ചാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും. അതൊരു പിന്നെ ഒരു പണിയായിട്ട് വരുകയില്ല. വയറ്റിൽ തേങ്ങ എത്തിയാൽ നല്ലതല്ലേ, നല്ല ഔഷധമല്ലേ തേങ്ങ. വെല്ലം നമ്മളെ ഇഷ്ടത്തിന് കേട്ടോ. അര കിലോ വെല്ലമാണ് ഞാനെടുത്തത്. ഫുള്ള് ഇവിടെ കാണിക്കുന്നില്ല, കുറച്ച് പൊടിച്ച്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ അര കിലോ വെല്ലം എടുത്തതിൽ മുന്നൂറ് ഗ്രാം ആക്കുന്നവർക്ക് അങ്ങനെ ആക്കാം, കൂടുതൽ മധുരം വേണ്ടവർക്ക് അങ്ങനെ ആക്കാം. കൂടുതൽ മധുരം കഴിക്കാൻ വേണ്ടിയല്ലല്ലോ ഇത്. സാധനം ഏകദേശം രണ്ട് രണ്ടര കിലോളം വരും എല്ലാം കൂടി പൊടിച്ചാൽ. പൊടിച്ചത് ഏകദേശം തേങ്ങയും വെല്ലവും കൂടി ചേരുമ്പോൾ രണ്ട് രണ്ടര കിലോൻ്റെ അടുത്ത് വരും. പൊടി തന്നെ ഒന്നര കിലോൻ്റെ മേലെ ഉണ്ട്. നല്ല നനവൊക്കെ വന്ന് തിന്നാൻ കഴിക്കാൻ നല്ല രസമുണ്ടാവും. പിന്നെ ഇപ്പോൾ കൂടുതൽ ദിവസം വെക്കാവോ എന്നൊക്കെ ഡൗട്ടുണ്ടാവും എല്ലാവർക്കും. ഇത് പത്ത് പന്ത്രണ്ട് ദിവസത്തോളം ഞാൻ വെച്ചിട്ടുണ്ട് മുമ്പൊക്കെ. കുറച്ചേ കഴിക്കരുത് കേട്ടോ. കൂടുതൽ കഴിച്ചാൽ ചൂടൻ ചൂട് സമയത്തെല്ലാം വെള്ളത്തിൻ്റെ ഒരു കുറവ് വരും ശരീരത്തിന്. അതുകൊണ്ട് ഒരു അഞ്ചാറ് സ്പൂണ് രണ്ട് നേരം വെച്ച് രാവിലെയും പിന്നെ വൈകുന്നേരവും കഴിച്ചാൽ മതി. നല്ലോണം വെള്ളം കുടിക്കണം. ഇത് ഉണങ്ങിയ സാധനമല്ല, അതുകൊണ്ട് തേങ്ങ കൂട്ടുന്നതുകൊണ്ട് വലിയ വിഷയമല്ല. തേങ്ങ കൂട്ടാതെയൊക്കെ കഴിക്കുന്നവർ നല്ലോണം വെള്ളം കുടിക്കണം. ഇതാ ഞാൻ പൊടിക്കാൻ കുറച്ച് പൊടിച്ച് കഴിഞ്ഞ് ബാക്കി ഇതാ മിക്സാക്കുന്ന വിധം കാണിച്ചു തരാം. പൊടിക്കുമ്പോൾ ലാസ്റ്റ് ഇതെല്ലാം പൊടിച്ച് വെച്ച പൊടികൾ കുറച്ചെടുത്തിട്ട് കുറച്ച് വെള്ളവും തേങ്ങയും കൂടി ഇതിൽ മിക്സാക്കുക. കൂടുതലായി പോകരുത്, ഒട്ടിപ്പോവും. കുറച്ചെടുത്തതിന് ശേഷം പിന്നെ വീണ്ടും ഇതിൻ്റെ മേലേക്ക് പൊടിയിട്ട് വെക്കുക. ഇത് പൊടിക്കാനും എടുക്കാനൊക്കെ കിട്ടിയ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പൊടിക്കാനുള്ളൊരു ഐഡിയ പറഞ്ഞു തരുന്ന എല്ലാവർക്കും. പിന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് ഇതൊരു സുഖമല്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ്. റെഡിയായിട്ടാ. ഇതാ നമ്മുടെ പൊടി സൂപ്പറായി കേട്ടോ. ഞാനിത് നല്ലോണം വെല്ലവും തേങ്ങയും കൂട്ടിയതുകൊണ്ട് കണ്ട വെളുപ്പ് നിറം കാണുന്നുണ്ടോ? തേങ്ങേൻ്റെതാണിത്. തേങ്ങാപ്പൊടി, തേങ്ങ പൊടിഞ്ഞിട്ടായതാണ്. ഞാനിങ്ങനെ നല്ലോണം നനവ് രീതിയിലാണ് ആക്കിയത് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഉണക്കിയിട്ടാക്കണമെങ്കിൽ തേങ്ങയും വെല്ലവും കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ആക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഉണക്കി പൊടിച്ചാൽ നമ്മൾ ചെറിയ മക്കൾക്കെല്ലാം കൊടുക്കുമ്പോൾ വെള്ളവും കൂടെ കൊടുക്കണം. കാരണം തൊണ്ടയിൽ പാറി തരി പോവുകയെല്ലാം ചെയ്യുന്നതിന് ഇതാകുമ്പോൾ ഒരു പ്രശ്നവുമില്ല. ചെറിയ എൻ്റെ വാവക്ക് വരെ ഇത് കൊടുക്കാം. ഒരു വയസ്സായില്ല, അധികം പ്രസവിച്ചവർക്ക് കൊടുക്കുന്ന മരുന്നുകളൊന്നും ചേർത്തിട്ടില്ലല്ലോ. അത് വിചാരിച്ചിട്ട് ഞാൻ നല്ലോണം തേങ്ങയും വെല്ലവും ഒത്ത രീതി കൂട്ടിയിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്താ. പിന്നെ കൂടുതൽ ദിവസം വെക്കണം, ഞങ്ങൾക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, പിന്നെ അധികം വെല്ലം തേങ്ങയും കൂട്ടാണ്ട ഇഷ്ടം തോന്നുന്നെങ്കിൽ ഓരോരുത്തർക്ക് അങ്ങനെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. പക്ഷേ ഇതാകുമ്പോൾ പിന്നെ ഞാനിപ്പോൾ അധികം ദിവസം ഒരാഴ്ച കൊണ്ട് തീർക്കും. ഞങ്ങൾ ഇവിടെ അഞ്ച് പേരുണ്ടല്ലോ, മോളും വന്നാൽ ഞങ്ങളിൽ ഞാൻ കരിഞ്ചീരകം ചേർത്ത് കേട്ടോ, കുറച്ചേ ചേർത്തുക്കുള്ളൂ. ചൊവ ഉണ്ടാവാൻ വേണ്ടിയൊന്നും ചേർത്തിട്ടില്ല. ചുവക്കാത്ത രീതിയിൽ ഒരു രണ്ട് നുള്ള് രണ്ട് മൂന്ന് നുള്ള് കരിഞ്ചീരകം ചേർത്ത്. ഡൗട്ടുണ്ടെങ്കിൽ ലൈവൊക്കെ ഉണ്ടാവുമല്ലോ, എൻ്റെ ലൈവിൽ എല്ലാവരും ചോദിക്കണോ. ഇതിങ്ങനെ ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു ഡൗട്ട് വീഡിയോയിൽ മനസ്സിലാത്തുണ്ടെങ്കിൽ പിന്നെ ലൈവിലൊക്കെ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഇത് ഞാൻ കഴിക്കുന്നുണ്ട് ഇതാ, നല്ല രസമുണ്ട്.
ഞാനിത് കുറേ വർഷമായിട്ട് ഉണ്ടാക്കുന്നതാണ്. വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.